Revival Today Media-യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്ദേശം, പ്രഭാത സന്ദേശം, Daily bread, മത്തായിയുടെ സുവിശേഷം 9:22. യേശു തിരിഞ്ഞ് അവളെ കണ്ടപ്പോൾ, മകളെ ധൈര്യപ്പെടുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചുവെന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യമാണ്. നമുക്കറിയാം ഇത്. ഞാൻ പോകും തൊങ്ങല്ലെങ്കിലും തൊടും സൗഖ്യം പ്രാപിക്കുമെന്ന് പറഞ്ഞ ഒരു സ്ത്രീ, രക്തസ്രാവമുള്ള സ്ത്രീ. നമുക്കറിയാം, നമ്മളെല്ലാം ചെയ്യുന്ന രണ്ട് കാര്യവും, ഞാൻ പോകും തൊങ്ങലേ തൊടും. മൂന്നാമത്തെ കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. പക്ഷേ അവൾ ചെന്നു. ആ തിക്കിനും തിരക്കിനും ഇടയ്ക്ക് കർത്താവിൻ്റെ തൊങ്ങൽ അവൾ തൊട്ടപ്പോൾ സൗഖ്യമായി. വചനം പറഞ്ഞ ക്ഷണത്തിൽ അവിടെ രക്തസ്രാവം നിന്നു. എന്നാൽ കർത്താവ് പറയുകയാണ്, നിന്റെ വിശ്വാസത്തിനെ രക്ഷിച്ചിരിക്കുന്നു പറയുക മാത്രമല്ല, ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു. ഏത് നാഴിക മുതൽ? അവളെ തൊട്ട നാഴിക മുതൽ, വിശ്വസിച്ച നാഴിക മുതൽ. ആ രോഗബന്ധനങ്ങൾ അഴിയുകയല്ല. ആക്ച്വലി അവിടെ ആ ബ്ലീഡിങ് നിന്നെന്ന് മാത്രമല്ല, അവിടെ മനസ്സിന് സമാധാനം ലഭിച്ചു. എന്തോ അവളെ മൂടിയിരുന്ന്, എന്തോ ഇരുട്ട് മൂടിയിരുന്ന്, മനസ്സിൻ്റെ നിന്ദകൾ, പ്രതികൂലങ്ങളെല്ലാം അവളെ വിട്ട് മാറി. ആ നാഴികയിൽ നമ്മൾ വിശ്വാസത്തിന്റെ പ്രവൃത്തികളെല്ലാം നമ്മൾ കർത്താവിനോട് ചെയ്യുമ്പോൾ, വൻ കാര്യങ്ങൾ ഓരോ ദിവസവും ചെയ്യുമ്പോൾ ദൈവം ഇതുപോലെ വിളിച്ചു പറയും, നിന്റെ വിശ്വാസത്തിനെ രക്ഷിക്കാൻ പോവുകയാണ്, നിന്റെ വിശ്വാസത്തിനെ രക്ഷിച്ചിരിക്കുന്നു. Your faith has made you well. അതാണ് ആ നാഴിക മുതൽ. കാര്യം അവളെ അലട്ടുന്നത് മുഴുവൻ മാറിക്കഴിഞ്ഞു. ശാരീരിക ഫിസിക്കൽ ഇൽനെസ് മാത്രമല്ല, mentally she became free completely. അവൾ പറയും, എനിക്കറിയത്തില്ല, എന്തോ ഭാരമായിരുന്നു എനിക്ക്, രോഗത്തേക്കാളധികം മറ്റുള്ളവരുടെ നിന്ദ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, അതെല്ലാം എന്നെ വിട്ട് മാറി. ഇന്നും ആ തൊങ്ങലുണ്ട്. അത് വചനമാണ്. വിശ്വാസത്തോടെ, സാന്നിധ്യത്തോടെ, അഭിഷേകത്തോടെ, ഫെയ്ത്തിൽ ആ വചനത്തെ നമുക്ക് സ്പർശിക്കാം. കാരണം സ്വർഗത്തിൽ കയറേണ്ടവനെ ഇറക്കാൻ, പാതാളത്തിൽ ഇറങ്ങണ്ട. വചനം സമീപ വായിലും ഹൃദയത്തിലും വിശ്വാസത്തോടെ വചനം ധ്യാനിച്ചൊന്ന് സ്പർശിച്ചേ ആ സൗഖ്യം നമ്മുടെ ശരീരത്തിൽ നടക്കും. രണ്ട് കാര്യം, പോകും തൊങ്ങലെങ്കിലും തൊടുമെന്ന് മാത്രമല്ല, സൗഖ്യമായി എൻ്റെ വിളിച്ച് പറയണം. അതാണ്, that is our confession. ആമേൻ. ഏറ്റുപറച്ചിൽ മുറുകെ പിടിക്കുക. ദൈവം നിങ്ങളെ അതിനെ സഹായിക്കട്ടെ. ഈ വചനം അനുഗ്രഹമായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഒരു മഹത്വം നിങ്ങൾ കാണാൻ പോകും. ആമേൻ, ആമേൻ, ആമേൻ.